യഥാർത്ഥത്തിൽ പശ്ചിമ ബംഗാളിൽ ഇന്ന് കാണുന്നത് മമതയുടെ രൂപത്തിൽ മാർക്സിസ്റ്റ് ഫാസിസത്തിന്റെ പുനരവതാരമാണ്. ഒരുപക്ഷെ നിങ്ങൾ ഓർക്കുന്നുണ്ടാവും, ജ്യോതി ബസുവിൻ്റെ ഭരണകാലത്ത് പശ്ചിമ ബംഗാളിലെ മാരിജാപ്പിയിൽ ബംഗ്ലാദേശിൽ നിന്ന് അഭയാർത്ഥികളായി എത്തിയ, കണക്ക് കൃത്യമായിട്ടല്ലെങ്കിൽ പോലും പതിനായിരത്തോളം പേര് വരെ ഉണ്ടെന്ന് പറയുന്നുണ്ട് ആളുകൾ. ആ നാമശൂദ്ര വിഭാഗത്തിൽപ്പെട്ട ഹിന്ദു പിന്നോക്ക സമൂഹത്തെ കൊന്നൊടുക്കിയ ജ്യോതി ബാസുവിൻ്റെ അതേ പാതയിലൂടെ ഫാസിസത്തിൻ്റെ നഗ്നമായ പ്രദർശനമാണ് മമതയുടെ ബംഗാളിൽ നിന്ന് കാണുന്നത്. നമ്മൾ മനസ്സിലാക്കണം, ബംഗാളിൽ കൽക്കട്ടയിൽ നിന്ന് ഏതാണ്ട് എൺപത് കിലോമീറ്റർ അകലമേ ഉള്ളൂ എന്ന് പറഞ്ഞാലും എത്തിപ്പെടുന്നതിന് അത്ര എളുപ്പമല്ലാത്തൊരു, ശരിക്കും പറഞ്ഞാൽ ദ്വീപ്, വെള്ളത്താൽ ചുറ്റപ്പെട്ട സ്ഥലമാണ് സന്ദേശ് ഖാലി. അവിടെ ഇന്ന് വല്ല ബംഗാളിലെ ഡി ജി പി അവിടെ എത്തിയത് എങ്ങനെയാണെന്ന് പത്രവാർത്ത കണ്ടാൽ നമുക്കറിയാം അതിൻ്റെ രീതി എങ്ങനെയാണെന്ന്. ആദ്യം റോഡ് വഴി യാത്ര ചെയ്തു, അതിനുശേഷം കടത്ത് കടന്നു, അതിനുശേഷം ഈ രക്ഷായ കയറിയാണ് രക്ഷായ കയറിയാണ് പോലീസ് സ്റ്റേഷനിലേക്ക് ഡി ജി പി എത്തുന്നത്. ചെന്ന ഡി ജി പി അവിടെ പീഡിപ്പിക്കപ്പെട്ട പരാതിക്കാരായ വനിതകളെ തയ്യാർ കാണാൻ തയ്യാറായിട്ടില്ല. പോലീസ് സ്റ്റേഷനിൽ ചെന്ന് അധികാരികളെ കണ്ട് തിരിച്ചു പോരുകയായിരുന്നു. അതവിടെ നിൽക്കട്ടെ. ഞാൻ പറഞ്ഞത് എത്തിപ്പെടുന്നതിന് പോലും ബുദ്ധിമുട്ടുള്ളൊരു സ്ഥലം. അവിടെ യഥാർത്ഥത്തിൽ എന്താണ് സംഭവിച്ചതെന്ന് അറിയുന്നതിനും അവിടുത്തെ വനിതകൾക്ക് പ്രതികരിക്കുന്നതിനും കാത്തിരിക്കേണ്ടി വന്നു. അത്ര നിസ്സഹായമായിരുന്നു അവിടുത്തെ അവസ്ഥ. അവിടെ എന്താ സംഭവിച്ചതെന്ന് സമൂഹം മനസ്സിലാക്കിയേ തീരൂ. കാരണം അതിനിയും ആവർത്തിക്കപ്പെടാൻ പാടില്ല. ഷാജഹാൻ ഷെയ്ഖ് എന്ന് പറയുന്ന തൃണമൂൽ കോൺഗ്രസിലെ നേതാവ് രണ്ടായിരത്തി നാലില് വരെ അദ്ദേഹം ആർ എസ് പിയിലായിരുന്നു. ആർ എസ് പിയിൽ നിന്നും സി പി എമ്മിൻ്റെ തൊഴിലാളി യൂണിയൻ നേതാവായി മാറി. അങ്ങനെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലൂടെ ഫാസിസത്തിൻ്റെ ഗുണ്ടായിസത്തിൻ്റെ ഭീകരതയുടെ ബാലപാഠം പഠിച്ച ഈ ഷാജഹാൻ രാഷ്ട്രീയ സാഹചര്യം മാറി വന്നപ്പോൾ തൃണമൂലോട് തൃണമൂൽ കോൺഗ്രസിനോട് ചേരുകയായിരുന്നു. തൃണമൂൽ കോൺഗ്രസ് അദ്ദേഹത്തെ ശരിക്കും ഉപയോഗിച്ചു. തൃണമൂൽ കോൺഗ്രസിൻ്റെ രാഷ്ട്രീയ ഗുണ്ടായിസത്തിൻ്റെ തെരഞ്ഞെടുപ്പുകളെ നിങ്ങൾക്കറിയാം. ഇവിടെ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ പോലും തൊണ്ണൂറ്റി മൂന്ന് ശതമാനവും എതിരില്ലാത്ത തെരഞ്ഞെടുപ്പ്, സ്ഥാനാർത്ഥികൾ എതിർ നിൽക്കാൻ പോലും തയ്യാറാകാത്ത അവസ്ഥ. ആ അവസ്ഥയിൽ ആ പ്രദേശത്തെ അടിച്ചൊതുക്കിയ ശേഷം ഷാജഹാൻ ജ്യോതി മലിക് എന്ന് പറയുന്ന അവിടുത്തെ ഫുഡ് ആൻഡ് സിവിൽ സപ്ലൈസ് മന്ത്രിയുടെ അടുത്തയാളായി, തൃണമൂലിന് ഏറ്റവും വേണ്ടപ്പെട്ട ആളാ. ഏറ്റവും വലിയ കൊടിയ അഴിമതി, പാവപ്പെട്ടവന് കൊടുക്കേണ്ട റേഷൻ അരിയിൽ നിന്ന് കട്ടുമുടിച്ച് ആയിരക്കണക്കിന് കോടികളുടെ സമ്പാദ്യം ഉണ്ടാക്കി. അത് ദുബായ് വഴി ഈ ജ്യോതി മല്ലിക്കിനും അദ്ദേഹത്തിൻ്റെ കുടുംബാംഗങ്ങൾക്കും പോകുന്നു, പാർട്ടിയിലേക്ക് പോകുന്നു. അങ്ങനെ വന്നപ്പം അദ്ദേഹം അവർക്ക് ഏറ്റവും വേണ്ടപ്പെട്ടവനായി. അതിന് പകരമായോ അവിടെ കാട്ടിക്കൂട്ടിയത് ലോകം ഒരിക്കലും മനസാക്ഷിക്കൊരിക്കലും അംഗീകരിക്കാൻ വയ്യാത്ത, മാനവരാശി കേട്ടാൽ ഞെട്ടുന്ന, കേട്ടാൽ രക്തം കട്ട പിടിക്കുന്ന കൊടും ക്രൂരതയാണ്. സ്ത്രീകളുള്ള വീടുകളിൽ അവിടെ അവിടുത്തെ അവസ്ഥ നിങ്ങൾ അറിയണം. അവിടെ ചെറുപ്പക്കാരൊന്നും അവിടെ ഇല്ല. ചെറുപ്പക്കാരൊക്കെ ജോലി തേടി മറ്റു സ്ഥലങ്ങളിലേക്ക് പോയിരിക്കുകയാണ്. സ്ത്രീകളും പ്രായമായ പുരുഷന്മാരേ ഉള്ളൂ ആ പ്രദേശങ്ങളിൽ കൂടുതലും. ആ പാവപ്പെട്ടവരുടെ വീടുകളിലേക്ക് രാത്രി കയറി ചെല്ലും. ഇത് ഹിന്ദുവിൻ്റെ വീടാണെന്ന് ഉറപ്പാക്കും. കടന്നു പിടിക്കാൻ പോകുന്ന ഹിന്ദു സ്ത്രീയാണെന്ന് ഉറപ്പാക്കും. സുന്ദരിയാണെന്ന് ഉറപ്പാക്കും. അവളുടെ പ്രായം അന്വേഷിക്കും. എന്നിട്ട് പറയും, വിവാഹിതയാണെങ്കിൽ നിങ്ങളുടെ ഭർത്താവ് ഭർത്താവാണെന്നിന് പേരിന് പറഞ്ഞാൽ മാത്രം മതി. ഭർത്താവിൻ്റെ റോൾ പരിമിതപ്പെടുത്തി. അതിനുശേഷം തൃണമൂൽ കോൺഗ്രസിൻ്റെ ഓഫീസിലേക്ക് ഒന്നുകിൽ ചെല്ലാൻ പറയും, അല്ലെങ്കിൽ കൂട്ടിക്കൊണ്ടുപോകും. കൊണ്ടുപോയി കഴിഞ്ഞാലോ അവർ പറയുന്നതെല്ലാം ചെയ്യണം. ഭക്ഷണം വെക്കണം, ജോലി ചെയ്യണം. അതൊന്നും അല്ലല്ലോ പ്രധാനപ്പെട്ട കാര്യം. പാതിരാത്രിക്ക് പെണ്ണിനെ പിടിച്ചോണ്ട് പോകുന്നത് ഭക്ഷണം വെക്കാനാണ്. അതൊക്കെ ചെയ്യിക്കുന്നതിനപ്പുറം അവരുടെ ആവശ്യങ്ങൾ തൃപ്തി ഉണ്ടാകുന്നിടം വരെ, പരിഹരിക്കപ്പെടുന്നിടം വരെ പുറത്തു വിടില്ലെന്ന് ആദ്യം തന്നെ പറയും. ആരെങ്കിലും ചെറുത്ത് നിന്നാൽ ആ സ്ത്രീകളോട് പറയുന്നൊരു വാചകം, അത് ബംഗ്ലാ ടി വികളിൽ, ദേശീയ നമ്മുടെ ചാനലുകളിൽ കേട്ട ശബ്ദമാണ് ഞാൻ ആവർത്തിക്കുന്നത്. ബംഗ്ലായിൽ അവർ പറഞ്ഞതാണ്, ഞങ്ങളോട് പറയും, അനുസരിച്ചില്ലെങ്കിൽ നിന്റെ ഭർത്താവിൻ്റെ തലവെട്ടി നിന്റെ കയ്യിൽ വെച്ച് തരുമെന്ന് പറയും. പൊതു മാർക്കറ്റിലിട്ട് ഭർത്താക്കന്മാരെ മർദ്ദിക്കും, ചെറിയ പിള്ളേരെ കൊണ്ടുപോയി ഉപദ്രവിക്കും. എല്ലാ തരത്തിലും എല്ലാ അർത്ഥത്തിലുള്ള ഗുണ്ടാരാജ്. ആ ഗുണ്ടാരാജിനോട് പ്രതികരിക്കാൻ വന്ന സന്ദർഭം നമുക്കറിയാം. എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ആദ്യം പറഞ്ഞ ആ റേഷൻ കുംഭകോണത്തിൻ്റെ ഭാഗമായിട്ടുണ്ടാക്കിയ പതിനായിരത്തിൻ്റെ ആ മണി ട്രെയിൽ കണ്ടുപിടിക്കാൻ വേണ്ടി ഇ ഡി അന്വേഷണത്തിൽ റെയ്ഡ് നടത്തുന്നു. ആ റെയ്ഡിന് വന്ന ഇ ഡിയുടെ പത്തോ പതിനഞ്ചോ ഉദ്യോഗസ്ഥന്മാരെ ഈ ഷാജഹാൻ, ഷെയ്ഖ് ഷാജഹാൻ ഫോൺ ചെയ്ത് ആളെ വരുത്തി ആയിരത്തോളം വരുന്ന ഗുണ്ടാപ്പട വന്ന് അവരെ ആക്രമിച്ചു. ആ ആക്രമത്തിന് ശേഷം പുറകോട്ട് പോകില്ല എന്ന് ഇ ഡി ഉറപ്പാക്കിയപ്പോഴാണ് ഷാജഹാൻ ഓടാൻ തുടങ്ങിയത്. ഇപ്പോഴും ദൂരെ അങ്ങ് ഓടിയിട്ടുണ്ടാവാനിടയില്ലെന്നും ഏതെങ്കിലും മമതയുടെ സുരക്ഷിതത്വത്തിൽ തന്നെ മനുഷ്യ മമതയെ ആശ്രയിച്ച് തന്നെ അയാൾ എവിടെയോ ഒളിവിൽ കഴിയുകയാണെന്നാണ് അവിടുത്തെ പൊതുജനം പൊതുവെ പറയുന്നത്. അതുകൊണ്ട് ഈ സാഹചര്യത്തിലെങ്കിലും കാലം കൊടുത്ത അവസരമാണ് പുറത്തു വന്ന് ശക്തമായി പ്രതികരിക്കാൻ വേണ്ടി അവർ പ്രതികരിക്കുന്നു. ആ പ്രതിഷേധം ഭാരതമാകെ വളരണം.